ഹലോ എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്നത്തെ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കറി അധികാരും കഴിക്കാത്തൊരു കറിയായിരിക്കും കേട്ടോ. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ കറി വെച്ച് കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുരിങ്ങക്കായ വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. അപ്പൊ നമ്മള് മിക്കവാറും പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ആയിരിക്കാം, അല്ലെങ്കിൽ മോരുകറി തന്നെ ഉണ്ടാക്കുമ്പോൾ അധികം ചേന, കായ അല്ലെങ്കിൽ വെള്ളരിക്ക ഇതൊക്കെയാണ് നമ്മൾ അധികമായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഈ ഒരു മുരിങ്ങക്കായ വെച്ചിട്ടുള്ള ഈ ഒരു പുളിശ്ശേരി വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടും എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ദേ ഇതിനായിട്ട് ആദ്യം തന്നെ മൂന്ന് മുരിങ്ങക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നല്ല നാടൻ മുരിങ്ങക്കായാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ കട്ട് ചെയ്യുന്നതിന്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതേപോലെ നമുക്കൊന്ന് ഇതിന്റെ തൊലിയൊക്കെ ഇതേപോലെ ഒന്ന് കളഞ്ഞിട്ട് ഇതിനെ ദേ ഈ ഒരു കഷ്ണം ആക്കിയിട്ട് ഇത്രയും വലുപ്പത്തിലാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാ മുരിങ്ങക്കായും നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പൊ ദേ എല്ലാതും ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നാളികേരം, അതായത് അര കപ്പ് ചെരുകിയ നാളികേരം എടുത്തിട്ടുണ്ട്. ജീരകം ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ മോരുകറിയിൽ നമ്മൾ ജീരകമൊക്കെ മെയിനായിട്ട് ഇടുന്ന ഇതാണ്. അപ്പൊ ജീരകം ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കുരുമുളക്, ഇപ്പൊ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ നല്ല ഫൈനായിട്ട് ഇട്ടത് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നത്. ഇനി ഇതേ ഇതിനെ ഈ അടിച്ചെടുത്ത ഇതുണ്ടല്ലോ അത് ദേ ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്കുണ്ടല്ലോ നമുക്ക് നല്ല പുളിയുള്ള, അത്യാവശ്യം നല്ല പുളിയുള്ളതും ആയിട്ടുള്ള തൈര് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ ഈ തൈര് ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ അരപ്പിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെ തൈരും കൂടിയും ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ തൈര് എന്ന് പറയുമ്പോൾ അതിൽ കട്ടകൾ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഒന്ന് ഈ അരപ്പിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പൊ അതിനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ തൈര് വേണമെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും കട്ടയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ അത്രയും ചെയ്താൽ മാത്രം മതി. ഇപ്പൊ ഇങ്ങനെ ആയാലും നന്നായിട്ട് തന്നെ കിട്ടും. അപ്പൊ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് മുരിങ്ങക്കായ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ അതേ ഞാൻ മൺകലത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ അതിനൊരു ടേസ്റ്റും പ്രത്യേകതയായിരിക്കും കേട്ടോ, കൂടുതലായിരിക്കും. അതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടെ ഒരു ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത്യാവശ്യം ആ മുരിങ്ങക്കായ ഒന്ന് മുങ്ങിക്കെടുക്കത്തക്ക രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പാ ഇതെന്ന് പറയുന്നത്, കറക്റ്റ് വെള്ളത്തിന്റെ പരുവെന്ന് പറയുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ അതേ നമ്മുടെ മുരിങ്ങക്കായൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളറൊക്കെ നന്നായി ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതേ ഈ അരപ്പുണ്ടല്ലോ, അതാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഈ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുണ്ടല്ലോ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മോര് കറിയിൽ കറിവേപ്പിലൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ സാധാരണ പച്ചമോര് തന്നെ തയ്യാറാക്കുമ്പോൾ കറിവേപ്പിലേക്ക് ഇടുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് ദേ ഈ ഒരു പരുവായത് ഉണ്ട്, നന്നായി തിളയൊക്കെ വന്ന് ആവശ്യത്തിനൊക്കെ വറ്റി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ദേ കറക്റ്റായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. അതിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ മോരുകറിക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഞാൻ മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇതൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ മോരുകറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മൾ സാധാരണ മോരുകറി വെക്കുന്നത് തന്നെ, പക്ഷേ ഉപയോഗിച്ചിട്ടുള്ള വെജിറ്റബിളിന് മാത്രം വ്യത്യാസമുള്ളൂ അല്ലേ. അപ്പം മുരിങ്ങക്കായ വെച്ചിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ട്രൈ ചെയ്തവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇത് ആദ്യം ആദ്യമായിട്ടാണ് ഞാനിത് തയ്യാറാക്കി നോക്കിയത്. പക്ഷെ അതിന് ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോഴാണെങ്കിലും മുരിങ്ങക്കായയുടെ ഒക്കെ ഒരു സീസണാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.